എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
എന്തിനു മാമ ഗൗരവം?
ആ, ഇപ്പൊ ഇതുപോലെ ഗൗരവം തന്നെ.
ഇന്നെന്ത് മാമ പ്രത്യേകിച്ച് ഒരു ഗൗരവം നിങ്ങൾക്ക്?
ആ, 10-90 വയസ്സായി.
എൻ്റെ വയസ്സ് കുറയ്ക്കണോ?
അതല്ലടാ, ഇതുവരെ എൻ്റെ മുഖത്ത് നോക്കി ആരും ഇച്ചിപ്പോന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
പിന്നെ ആ ആര് മാമ നിങ്ങളെ മുഖത്തൊക്കെ ഇച്ചി പോയെന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്ത് പറയും മാമ, ഞാൻ ചോദിക്കാം മാമ, ആരെന്ന് പറഞ്ഞ് ഇപ്പം തീർത്തിട്ട് വരും മാമ ഞാൻ.
എന്നെ കാണുമ്പം ചില ആളുകൾക്കൊരു പുച്ഛ രസം പോലെ.
ആ ആര് മാമ നിങ്ങളെ മുഖത്തൊക്കെ പുച്ഛമായിട്ട് പരിഹാസം അടിക്കണത്? നിങ്ങളൊന്ന് പറഞ്ഞു തരും മാമ, അല്ലെങ്കിൽ കാണിച്ചെന്നാലും മതി.
നീ നേരെ വീട്ടിൽ പോണം.
ആ
വീട്ടിൽ ചെന്ന് നേരെ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണാം
കണ്ണാടി നോക്കുമ്പോൾ എന്നല്ലേ കാണാക്കോളൂ.
നിന്നെ കൊണ്ട് തന്നെ ഞാൻ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും നാണം കിടന്നതും.
ഞാൻ എന്തിനു മാമ ചെയ്തത്? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരില്ലേ? നിങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചോണ്ട് വരും. എല്ലാം ചെയ്തു തരില്ല മാമ. ഞാൻ എന്തിനാ മാമ നിങ്ങൾക്ക് ദ്രോഹം ചെയ്യണത്?
എല്ലാം ചെയ്തിട്ട് ഇതേപോലത്തെ ഒന്ന് രണ്ട് കാര്യം മതിയല്ലോ മാനം കെടുത്താൻ വേണ്ടി.
ഞാൻ മാനം കെടുത്തി ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ മാമ?
ഒരുപാട് കാര്യമുണ്ട്. ഇന്നലെ നടന്ന ഒരു കാര്യം ഞാൻ പറയാം.
എന്തിന് ഇന്നലെ എന്തിനു നടന്ന്?
സരസപ്പൻ്റെ ചായക്കടയിൽ പോയിരുന്ന എന്തരന് വയ്യത്?
ഓ, സരസപ്പണ്ട ചായക്കടയിൽ എന്തിനാണ് പോണത്? കാപ്പ് കുടിക്കാൻ അല്ലെങ്കിൽ എന്തിന് സിനിമ കാണാനാ ചായക്കടയിൽ പോണത്?
കാപ്പി കുടിച്ചിട്ട് കയ്യും തട്ടി ഇറങ്ങി വന്നാൽ മതിയാ. പൈസ കൊടുത്താ നീ?
എന്തിനാ മാമ
പൈസ കൊടുത്താന്നവനെ.
കൊടുത്തില്ല?
എടാ, ചാപ്പാടും കഴിച്ചിട്ട് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഒരു വിളി വിളിച്ചാൽ ഞാൻ ഗൂഗിൾ പേ എങ്കിലും ചെയ്ത് കൊടുക്കില്ലായിരുന്നല്ല.
മാമ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല കൊടുക്കാത്തത്,
പിന്നെ എന്തിന് പൈസ എന്തിനു ഒളിച്ചു വച്ചിരുന്ന?
ഞാൻ മനഃപൂർവ്വം കൊടുക്കാത്ത തന്നെ.
മനഃപൂർവ്വം കൊടുക്കാതിരിക്കാൻ എന്തരാണ് കാര്യം?
മാമ സരസപ്പൻ്റെ ചായക്കടയിൽ എഴുതി വെച്ചേക്കണം എന്തിനെന്ന് പറയും.
സരസപ്പൻ്റെ ചായക്കടയിൽ എന്തര് സരസപ്പൻ ചായക്കട?
അങ്ങനെയല്ലേ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
ആ അത് ഞാൻ മറന്നു വേടാ.
എന്തിനെന്ന്
കാപ്പി കുടിച്ചിട്ട് പോണവര് ദയവ് ചെയ്ത് പൈസ തരരുത് എന്ന് പ്രത്യേകം എഴുതി വച്ചേക്കുന്നു.
പോയി മാമ, അതല്ല ഞാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് അവിടെ എഴുതി വെച്ചേക്കണം എന്തിനെന്നാണ് ഞാൻ ചോദിച്ചത്.
സാധാരണ എല്ലാ കടയിലും ഉച്ചയ്ക്ക് എഴുതി വയ്ക്കുമ്പോൾ ഊണ് റെഡി അല്ലെങ്കിൽ ബിരിയാണി റെഡി, അത്ര തന്നെ.
മാമ അങ്ങനെ മാത്രമല്ല, വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ എങ്ങനെ? അതിന് നിനക്കെന്തൊരു കുഴപ്പം?
നിങ്ങൾ രാവിലെ കാപ്പ് കുടിക്കൂ.
പിന്നെ ഞാൻ രാവിലെ കാപ്പി കുടിക്കൂല, ഞാൻ ചെമ്പരത്തി പോവാണ് തിന്നണത്.
എവിടെ നിന്ന് കാപ്പ് കുടിക്കണം? എവിടെ നിന്ന്?
എൻ്റെ വീട്ടിൽ നിന്നല്ലാതെ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണണത് അപ്പുറത്തെ ഭവാനിയുടെ വീട്ടിൽ നിൻ്റെ മാമി കാണാതെ പോകും.
ഉച്ചയ്ക്ക് ഉണ്ണണതാ?
ഏച്ചു പാടാ, എൻ്റെ വീട്ടിൽ നിന്നല്ലാതെ പിന്നെ ഞാൻ എവിടെ നിന്ന് കാപ്പി കുടിക്കുന്നത്?
നിങ്ങൾ രാവിലെ കാപ്പ് കുടിച്ചിട്ട് ഉച്ചയ്ക്ക് ഉണ്ടിട്ട് മാമിക്ക് എന്തൊരു പൈസ കൊടുക്കും കാപ്പ് കുടിച്ചേൻ്റെ ഉണ്ടേൻ്റെയൊക്കെ?
അതെന്തൊരു നൊട്ടിക്ക് ഞാൻ അവൾക്ക് പൈസ കൊടുക്കണത്?
എങ്ങനെയാ?
എന്തൊരു നൊട്ടിക്ക് ഞാൻ അവൾക്ക് ഈ ഉണ്ണണതിനും കാപ്പി കുടിക്കണതിനും പൈസ കൊടുക്കണമെന്ന്?
അത് മാത്രം എനിക്ക് കേട്ടാൽ മതി. അതുകൊണ്ടാണ് ഞാൻ സരസപ്പണ്ടോട് എനിക്ക് കാപ്പ് കുടിച്ചിട്ട് ഉണ്ടിട്ട് ഞാൻ പൈസ കൊടുക്കാത്ത, അറിയാമോ?
എന്താ സരസപ്പ എന്തൊരു കാരുണ്യ പ്രവർത്തനമല്ല നടത്തുന്നതാ?
എൻ്റെ മാമ വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതിന് കുഴപ്പം തരേ?
മാമ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉണ്ടിട്ട് പൈസ കൊടുക്കണ മര്യാദയാണ്?
അതൊരിക്കലും അല്ലടാ.
നിങ്ങളും അതുകൊണ്ടാണല്ലോ വീട്ടിൽ കൊണ്ടിട്ട് പൈസ കൊടുക്കാത്തത്.
അത്രയേ ഉള്ളൂ.
ഈ സരസപ്പൻ്റെ അവിടെ വീട്ടിലെ ഗുണമെന്നല്ലേ ചോദിച്ചാൽ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പൈസ കൊടുക്കട്ടെ കാര്യമുണ്ടാകുമ്പോൾ അത്രേ ഞാൻ ചെയ്തോളൂ.
വെട്ടിയത്തലാമൊരു ചാപ്പാട് പൊറാട്ടിയേ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. <laughs>